എല്ലാവർക്കും നമസ്കാരം. നമ്മളിത് മണ്ണാറശാല അമ്പലമാണ്. മണ്ണാറശാല അമ്പലത്തിൻ്റെ ആ ഒരു ഇടവഴിയിലൂടെ നമ്മൾ നടന്നു പോകുന്ന വഴികളൊക്കെയാണിത്. നല്ല ഭംഗിയാണ്. ഓരോ നാഗദൈവങ്ങളെ ഇങ്ങനെ കല്ലിൽ അവിടെ എല്ലാ സൈഡുകളിലും മതിലുകളിലെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. നല്ലൊരു കുളമുണ്ട് അവിടെ. അവിടെ ആ കുളത്തിൽ ആമകളൊക്കെ ഒരുപാടുണ്ട്. നല്ല രസമാണ് ആ സ്ഥലം കാണാനായിട്ട്. നമ്മൾ നാഗങ്ങൾക്കൊക്കെ എല്ലാം ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. നാഗപൂജ അവിടെ നൂറും പാലുമാണ് പ്രസിദ്ധമായിട്ടുള്ളത്. നൂറും പാലും ആയില്യത്തിൻ്റെ അന്ന് നടത്തിയിട്ട് നമുക്ക് അയച്ചു തരും. അതിൻ്റെ പ്രസാദം നമുക്ക് വീട്ടിലേക്ക് അയച്ചു തരും, നമ്മുടെ അഡ്രസ്സൊക്കെ വാങ്ങിയിട്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് ദൈവങ്ങൾ ഈ സൈഡിലെല്ലാം ഉണ്ട്. അപ്പൂപ്പൻ കാവെന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ട്. പിന്നെ അതുപോലെ എല്ലാം നാഗദൈവങ്ങളുടെ ഒരു ഇതാണ്. നല്ല ഭംഗിയും നല്ല നല്ല ഒരു ഓക്സിജനൊക്കെ കിട്ടുന്ന ഒരിതാണ്. നല്ല കാടാണ്. കാടിൻ്റെ ഇടയ്ക്കൂടെയാണ് നമ്മൾ ഈ വഴി പോകുന്നത്. അപ്പോൾ എല്ലാവരും ഈ പിന്നെ ആയില്യം നാടിലാണ് നാഗപൂജ നടത്തുന്നതെങ്കിലും നമുക്കെപ്പോൾ വേണേലും പോയി അവിടെ തൊഴാവുന്നതാണ്. അവിടെ ഒരു അമ്മ ഇരിക്കുന്ന ഒരു റൂമൊക്കെ ഉണ്ട്. ഇപ്പോൾ അവിടെ ആ അമ്മ മരിച്ചു പോയി. അപ്പോൾ അതിന് പകരം അമ്മയുടെ അനിയത്തിയോ ചേട്ടത്തിയോ അങ്ങനെ ആരോ ആണ് അതിനകത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കവിടെ കയറി വേണമെങ്കിൽ നമുക്ക് കാണാം. ഇതൊക്കെ ഓരോരോ ദൈവങ്ങളാണ്. അപ്പോൾ നമ്മളിവിടെ എല്ലാം തൊഴുത് പ്രാർത്ഥിച്ചിട്ട് തിരിച്ച് നടന്നു പോവുകയാണ്. നല്ല രസമുള്ള അമ്പലമാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുള്ള അമ്പലമാണ് ഈ മണ്ണാറശാല. ഏറ്റവും നാഗങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു പൂജ നടത്താനും ഒക്കെ നല്ല ഒരു ക്ഷേത്രമാണ് ഈ മണ്ണാറശാല ക്ഷേത്രം. ഇത് ഹരിപ്പാടൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ മണ്ണാറശാല പോകുന്ന വഴി അതാണ്. അപ്പോൾ എല്ലാവരും വല്ലപ്പോഴുമൊക്കെ ഇവിടെയൊക്കെ ഒന്ന് പോയി എന്നിട്ട് നമുക്കവിടെ നടക്കാൻ തന്നെ, നടന്ന് കാണാൻ തന്നെ ഒരുപാടുണ്ട്. കണ്ടേ, ഈ കുളത്തിലാണ് ആമയൊക്കെ ഉള്ളത്. നന്നായിട്ട് നമുക്ക് കാണാം. ഒരുപാട് കുഞ്ഞാമയും വലുതും എല്ലാം ഉണ്ട് ഇവിടെ. ആ ഒരു കാവിൻ്റെ, ഒരു കാടിൻ്റെ ഒരു പരിസരമൊക്കെ നല്ല നല്ല ഒരു ഇതാണ് കാണാനൊക്കെ. രണ്ട് ആമകളാണ് അതിൽ കിടന്ന് അനങ്ങുന്നത്. നല്ല രസമാണ് കാണാൻ. ആമകളാണത്. വലുതും ചെറുതുമായിട്ടൊക്കെ ഉള്ള ഒരുപാട് കുഞ്ഞു ഒക്കെ ഉണ്ട് ഇതിനകത്ത്. കുഞ്ഞാമകളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഈ ഒരു അന്തരീക്ഷവും ഭക്തിമയമായ ഈ ഒരു അന്തരീക്ഷമൊക്കെ കണ്ട് എല്ലാവരും ഞങ്ങൾ പിന്നെ നൂറും പാലിനൊക്കെ എഴുതി കൊടുത്തു. നമുക്കത് വീട്ടിലേക്ക് അയച്ചു തരും അത്. എന്നിട്ട് വന്ന് നമ്മൾ ക്ഷേത്രത്തിനകത്തൊന്നും നമ്മൾ ഫോൺ ഉപയോഗിക്കത്തില്ല. നമ്മൾ ഒരു ക്ഷേത്രത്തിനകത്തും ഫോൺ ഉപയോഗിച്ച് ഫോട്ടോ എടുക്കാറില്ല. നമ്മൾ എടുക്കാമെങ്കിൽ പോലും എടുക്കാറില്ല. അങ്ങനെ ചെയ്തുകൂടെന്നാണ് പറയുന്നത്. നമുക്ക് ഈ ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങളെല്ലാം കാണാൻ വേണ്ടിയാണ് ഞാനിത് ഈ ഒരു വീഡിയോ എടുത്തത്.
കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ കാണാൻ. എന്ത് ദോഷം മാറിയാലും നാഗദോഷം വന്നു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും കഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളെല്ലാ ദോഷങ്ങളും മാറ്റിയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴും നമുക്ക് എന്തെങ്കിലും ഒരു ദോഷമുണ്ടെങ്കിൽ ഇതായിരിക്കും. Thank you.